As an Indian football fan തദവസരത്തിൽ ഒരുപാട് ആളുകളോട് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. സർവ്വപ്രഥമമായിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള കല്യാൺ ചൗബേ സാറിനോട് ഏതെങ്കിലും ദുരന്തങ്ങളെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഇങ്ങേര് കെട്ടിവെക്കുമോ എന്ന് ഞാൻ ഒരുപാട് ആശങ്കപ്പെട്ടിരുന്നു. പക്ഷെ അങ്ങനൊന്നുമല്ല, മനോലോ മാർക്കസ് എന്ന എന്തുകൊണ്ടും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളെ തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് നിയമിച്ചതിൽ വളരെയധികം കൃതാർത്ഥനാണ് ആയിരിക്കും അദ്ദേഹം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ മനോലോ മാർക്കസ് എന്ന പരിശീലകനെ നമ്മൾ ഒരുപാട് പ്രൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്ത്യൻ ഫുട്ബോളിലേക്ക് വന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വളരെ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ പരിശീലിപ്പിക്കാനുള്ള തന്റെ ആഗ്രഹം അദ്ദേഹം വളരെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യൻ താരങ്ങളെ എഫ് സി ഗോവയുടെ പരിശീലകനായിരിക്കുന്ന സമയത്തും ഹൈദരാബാദിന്റെ പരിശീലകനായിരിക്കുന്ന സമയത്തും എല്ലാം വളരെ ഫലപ്രദമായിട്ട് അദ്ദേഹം യൂസ് ചെയ്തിട്ടുണ്ട്. യുവതാരങ്ങളുടെ പൊട്ടൻഷ്യലിനെ എങ്ങനെ ഉപയോഗിക്കണം എന്ന കാര്യത്തിൽ അദ്ദേഹം അഗ്രഗണ്യനാണ്. ഇന്ത്യൻ താരങ്ങളുടെ കഴിവുകളെ അളന്നു മുറിച്ചു വെച്ച് പരിശോധിച്ച് അദ്ദേഹം തേച്ച് മിനുസപ്പെടുത്തി, രാഗി മിനുസപ്പെടുത്തി മൂർച്ചയുള്ള വജ്രായുധങ്ങളാക്കി എതിരാളികളുടെ നെഞ്ചത്തേക്ക് പ്രയോഗിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ മനോലോ മാർക്കസ് പണ്ട് പറഞ്ഞൊരു വാചകം നമ്മൾ ഓർക്കണം. കാരണം ഈ ലോകം എന്ന് പറഞ്ഞാൽ എപ്പോഴും വിജയിക്കുന്നവരോടൊപ്പം നിൽക്കുന്നതാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നവരെ തോറ്റവരായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. അത് മാറണം. യഥാർത്ഥത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം തോൽവി എന്നാൽ നിങ്ങൾ പരാജയപ്പെട്ടിടത്തല്ല, നിങ്ങൾ വിജയിക്കാൻ വേണ്ടി ശ്രമിക്കാതിരിക്കുന്നിടത്താണ് നിങ്ങളുടെ പരാജയം. പൊരുതുക, അവിടെയാണ് വിജയം. ആ ഒരു മെന്റാലിറ്റി ഹൈദരാബാദിലും എഫ് സി ഗോവയിലും കൊണ്ടുവരാൻ അങ്ങേർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യൻ ഫുട്ബോൾ ടീമിലും മനോലോ മാർക്കസ് ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ വസന്തകാലത്തിന് അങ്ങേരെ കൊണ്ട് പൂട്ടിട്ട് തുറക്കാൻ പറ്റും. പക്ഷേ അതത്ര എളുപ്പമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഇവിടെ ഒരു നാഷണൽ ടീമിന് കിട്ടുന്ന പ്രിപ്പറേഷൻ ക്യാമ്പ് വളരെ ചെറുതായിരിക്കും. പക്ഷേ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ എല്ലാവരെയും സെറ്റാക്കി എടുക്കാൻ ഇങ്ങേർക്ക് കഴിയും എന്ന് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ I S എല്ലിൽ എഫ് സി ഗോവയുടെ പരിശീലകനായിരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ മറ്റ് I S L ടീമുകളെ കുറിച്ച് അദ്ദേഹത്തിന് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം മറ്റ് താരങ്ങളെക്കുറിച്ച് അദ്ദേഹം വ്യക്തമായിട്ട് മനസ്സിലാക്കും. ആ ഒരു അഡ്വാൻറ്റേജ് ഈ ഒരു പരിശീലകൻ ഉണ്ടായിരിക്കും എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. പുള്ളി അദ്ദേഹത്തിനെ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാക്കിയതിനെ കുറിച്ച് പറഞ്ഞ വാചകങ്ങൾ ഇങ്ങനെയാണ്: It's an honour for me to be the coach of India, a country I consider my second home. ഇന്ത്യയുടെ ഫുട്ബോൾ ടീം പരിശീലകനാകുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ആദരവാണ്. ഈ ഒരു രാജ്യത്തിനെ ഞാൻ എൻ്റെ രണ്ടാം ജന്മദേശമായിട്ടാണ്, എൻ്റെ രണ്ടാം മദർ നേഷനായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം എഫ് സി ഗോവ എന്ന് പറയുന്ന ക്ലബിനും നന്ദി പറയുന്നുണ്ട്. കാരണം ഫ്ലെക്സിബിളായിട്ട് ഒരു ഫുട്ബോൾ ടീമിൻ്റെ, പ്രൊഫഷണൽ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായി ഇരുന്നു കൊണ്ട് തന്നെ നാഷണൽ ടീമിലേക്ക് തൻ്റെ സേവനം എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള അനുവാദം നൽകിയതിന് എഫ് സി ഗോവയ്ക്ക് പുള്ളി നന്ദി പറയുന്നുണ്ട്. I am very grateful to F C Goa for allowing us the flexibility to help national team during the coming season while I am still the, അതായത് ക്ലബിന്റെ ഹെഡ് കോച്ച് ആയിരിക്കുന്ന സമയത്ത് തന്നെ നാഷണൽ ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സഹായിക്കുന്നതിൽ വളരെയധികം നന്ദിയുണ്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലെ ജനങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. India and its people are special. I feel attached feel since ആ ഈ മനോഹരമായ രാജ്യത്തിനെ വളരെയധികം ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഈ രാജ്യത്തെ ആരാധകരെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അങ്ങനെ പറയുമ്പം ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെയും ഇന്ത്യൻ സംസ്കാരത്തിനെയും ഇന്ത്യൻ ആരാധകരെയും എല്ലാം ഇഷ്ടപ്പെടുന്ന ഈ ഒരു പരിശീലകൻ ഹൃദയം കൊണ്ടൊരു ഇന്ത്യക്കാരനാണ്. ഹൃദയം കൊണ്ട് ഇന്ത്യക്കാരനായിട്ടുള്ള മനോലോ മാർക്കസ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ മികച്ച ഉയരങ്ങളിലേക്ക് നയിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും എഫ് സി ഗോവയ്ക്ക് താരത്തിനെ വിട്ടു നൽകുന്നതിന് നന്ദി അറിയിക്കുന്നുണ്ട്. പിന്നെ കല്യാൺ ചൗബയ്ക്ക് ഇങ്ങനെ തന്നെ നിയമിക്കുന്നതിൽ നന്ദി അറിയിക്കുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പം അത്യാവശ്യം ഒരു പോസിറ്റീവ് വൈബുള്ള രാത്രിയാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം.